വർഷം 1865. ഷേക്സ്പിയർ സ്ട്രീറ്റിലെ കിൻഡൺ ആംസിൽ ഏതാനും യുവാക്കൾ ഒത്തുചേർന്നു. ഫ്രീ ടൈം ആസ്വാദ്യകരമാക്കാൻ എന്തെങ്കിലും ഒരു ഗെയിം ആരംഭിക്കാൻ അവർക്കിടയിൽ അഭിപ്രായമുയർന്നു. ഹോക്കിക്ക് സമാനമായ ഷിനി സ്പോർട്സാണ് ഇതിനായി അവർ തിരഞ്ഞെടുത്തത്. പതിയെ പതിയെ ആ കളിക്കൂട്ടം വലിയ സംഘമായി പരിണമിച്ചു. ഇംഗ്ലണ്ടിൽ പടർന്നു തുടങ്ങിയ football ജ്വരം വൈകാതെ അവരിലും സന്നിവേശിച്ചു. ഇംഗ്ലീഷ് ഫുട്ബോളിൽ പുതിയൊരു ക്ലബിൻ്റെ പിറവിക്കവിടെ തുടക്കമാകുകയായിരുന്നു. വലിയ പ്രതീക്ഷകളുമായി വന്ന പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകളോട് മുട്ടി നിൽക്കുന്നവരെ ഇന്ന് നിങ്ങളറിയും, nottingham forest. ഒന്നുമില്ലായ്മയിൽ നിന്നും പിറവിയെടുത്ത ക്ലബ്ബാണത്. പക്ഷേ യൂറോപ്യൻ ഫുട്ബോളിൽ കുതിച്ചും പിന്നീട് കിതച്ചും കാലത്തെ അടയാളപ്പെടുത്തി അവർ മുന്നേറിക്കൊണ്ടേയിരുന്നു. ക്ലബിൻ്റെ കരിയർ ചക്രത്തിൽ അവർക്ക് സമാനതകളില്ലാത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എതിർപ്പുകളെയെല്ലാം വകഞ്ഞുമാറ്റി അവർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു പോന്നു. 1888 തന്നെ ഇംഗ്ലണ്ടിൽ football ലീഗിന് തുടക്കമായെങ്കിലും പങ്കെടുക്കണമെന്ന ഫോറസ്റ്റിൻ്റെ അപേക്ഷ ആദ്യം നിരസിക്കപ്പെട്ടു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം യോഗ്യതാ മാർക്ക് നേടിയെടുത്താണ് വമ്പന്മാർ പന്ത് തട്ടിയ football ലീഗിലേക്ക് അവർ കടക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ അവർ തങ്ങളെ അടയാളപ്പെടുത്തി പോന്നു. കലണ്ടറിൽ വർഷങ്ങൾ പലതും കടന്നുപോയി. 1975 nottingham forest പൂത്തുലയുന്നത്. വിഖ്യാത ഇംഗ്ലീഷ് football പരിശീലകൻ ബ്രയാൻ ക്ലോ നോട്ടിംഗാമിലേക്ക് വന്നത് മാന്ത്രിക വടിയുമായാണ്. ക്ലബിൻ്റെ സുവർണകാലമെന്ന് വിളിക്കാം. അന്ന് രണ്ടാം ഡിവിഷൻ ടീമായിരുന്ന നോട്ടിംഗാമിനെ ഒന്നാം നിരയിലേക്ക് ഉയർത്തിയ ബ്രയാൻ 1978-79 ക്ലബിന് ആദ്യ യൂറോപ്യൻ കിരീടം അഥവാ ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്തു. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളെ സാക്ഷിയാക്കി തൊട്ടടുത്ത സീസണിലും അവർ ഇതേ നേട്ടം ആവർത്തിച്ചു. പ്രീമിയർ ലീഗിൻ്റെ ആദ്യ രൂപമായ ഇംഗ്ലീഷ് ഒന്നാം ഡിവിഷനിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതും ഇതേ കാലത്തായിരുന്നു. തുടർന്ന് UEFA Super Cup, FA Cup, League Cup, FA Charity Shield അങ്ങനെ ഒട്ടേറെ ട്രോഫികൾ നോട്ടിംഗാമിൻ്റെ ഷെൽഫിലെത്തി. 21-ാം നൂറ്റാണ്ട് വീണ്ടും നോട്ടിംഗാമിൻ്റെ പതനത്തിനാണ് സാക്ഷിയായത്. ക്ലബിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഈ സമയം രൂക്ഷമായി. കളിക്കാരെ വാങ്ങുന്നതിലടക്കം സാമ്പത്തിക പ്രശ്നങ്ങളും വിനയായി. പ്രീമിയർ ലീഗിൽ നിന്നും വീണ്ടും റെലഗേഷൻ നേരിട്ടു. എന്നാൽ കയറ്റവും ഇറക്കവും ഒരുപാട് കണ്ട ഇംഗ്ലണ്ടിലെ ആ ഓൾഡ് ക്ലബിൻ്റെ മറ്റൊരു കംബാക്കിനാണ് football ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 2024-25 സീസണിൽ ഇതുവരെ സ്വപ്ന സമാനമായ ഒരു യാത്രയാണ് അവർ പിന്നിട്ടത്. ഇല്ലായ്മകളിലും ക്ലബിനെ പിന്തുണച്ച ആരാധകർ ഇപ്പോൾ വീക്കെൻഡുകളിൽ സന്തോഷമധുരം കുടിക്കുന്നു. നോട്ടിംഗാമിലെ വൃദ്ധരാകട്ടെ തങ്ങളുടെ യൗവനകാലത്ത് കൺനിറയെ കണ്ട അതേ ഫോറസ്റ്റിനെ ജീവിത സായാഹ്നത്തിലും കാണാനായതിൻ്റെ ആഹ്ലാദത്തിലാണ്. സീസണിലെ ആദ്യ മത്സരത്തിൽ ബോൺമൗത്തുമായി 1-1 സമനിലയുമായാണ് അവർ തുടങ്ങിയത്. എന്നാൽ സെപ്റ്റംബർ 14-ന് ലിവർപൂളിനെ അവരുടെ തട്ടകമായ ആൻഫീൽഡിൽ അട്ടിമറിച്ച് അവർ ഒരു സിഗ്നൽ നൽകി. വൈകാതെ മികച്ച ഫോമിലുള്ള ചെൽസിയെ അവർ സമനിലയിൽ കുരുക്കി. പരിശീലകൻ ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ തന്ത്രങ്ങളിൽ ഓരോ മത്സരം തീരുന്തോറും forest കൂടുതൽ കരുത്താർജിച്ചു വരുന്നു.
തുടർ വിജയങ്ങളുമായി നിലവിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ക്ലബിന്റെ കുതിപ്പിനെ ആരാധകർ ഉപമിക്കുന്നത് 1979-ലെ അവിസ്മരണീയമായ സീസണിനോടാണ്. അന്ന് nottingham രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമ്പോൾ ഒന്നാമതുണ്ടായിരുന്നത് ലിവർപൂൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചരിത്രം ഇവിടെ ആവർത്തിക്കുകയാണ്. നിലവിൽ 19 മത്സരങ്ങളിൽ 37 പോയിന്റാണ് റെഡ്സിന്റെ സമ്പാദ്യം. ഇതുവരെ അടിച്ചുകൂട്ടിയത് 26 ഗോളുകൾ. പോർച്ചുഗീസ് പരിശീലകന്റെ നിർദ്ദേശത്തിൽ ആക്രമണ ഫുട്ബോളാണ് nottingham പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കോച്ചിന്റെ തന്ത്രങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കുന്ന ഒരു സംഘം കളിക്കാർ അവർക്കുണ്ട്. ഗോളടിച്ചു കൂട്ടാനുള്ള ചുമതല ന്യൂസിലാൻഡ് സ്ട്രൈക്കർ ക്രിസ് വുഡിനാണ്. ഇതുവരെ 11 ഗോളുകളാണ് 33-കാരൻ നേടിയത്. വിങ്ങുകളിലൂടെ അതിവേഗ കൗണ്ടർ അറ്റാക്കിൽ കളം നിറയാൻ മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ആന്റണി എലാങ്കയും ചെൽസിയുടെ മുൻ താരം കല്ലം ഹഡ്സണും. മധ്യനിരയിൽ കളിമെലയാൻ ക്യാപ്റ്റൻ കൂടിയായ റിയാൻ യാറ്റസ്, ഒപ്പം അർജന്റീനക്കാരൻ നിക്കോളാസ് ഡൊമിംഗസും ഇംഗ്ലീഷ് യുവതാരം എലിയറ്റ് ആൻഡേഴ്സണും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ തിളങ്ങിയും നിർണായക സമയം ഗോളടിച്ചും മോർഗൻ ഗിബ്സ് വൈറ്റ്. സെൻട്രൽ ഡിഫൻസിൽ സെർബിയയുടെ ഉരുക്ക് താരം നിക്കോളോ മിലൻകോവിച്ചും ബ്രസീലിന്റെ യങ് ബ്ലഡ് മുറീഞ്ഞോയും. ഫുൾ ബാക്കുകളായി നെക്കോ വില്യംസും ഒലോ ഐനയും. ഗോൾ വലക്കു മുന്നിൽ ചോരാത്ത കൈകളുമായി Belgium goal keeper Matz Sels. Chris വുഡിനെ മുന്നിൽ നിർത്തി 4-2-3-1 ശൈലിയാണ് എസ്പിരിറ്റോ സാന്റോ പിന്തുടർന്നു വരുന്നത്. പകിട്ട് പറയാൻ പോന്ന വലിയ പേരുകൾ ടീമിലില്ല. പലരും മാറ്റി നിർത്തുകയോ എഴുതിത്തള്ളുകയോ ചെയ്ത താരങ്ങളെയും ഒരു കൂട്ടം യുവ തുർക്കികളെയും വെച്ചവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഓരോ കളിക്ക് ശേഷവും അക്കൗണ്ടിൽ വിലപ്പെട്ട 3 പോയിന്റുകൾ അവർ ചേർക്കുന്നു. വമ്പന്മാരെ മറിച്ചിട്ട് മുന്നേറുന്നുണ്ടെങ്കിലും അമിതാഹ്ലാദം വേണ്ടെന്നാണ് പോർച്ചുഗീസ് കോച്ച് താരങ്ങളോടും ആരാധകരോടും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ക്ഷമയോടെ കാത്തിരിക്കൂ എന്ന സന്ദേശമാണ് അവർ പകരുന്നത്. 2016-ൽ ശൂന്യതയിൽ നിന്ന് പ്രീമിയർ ലീഗ് കിരീടം ചൂടിയ ലെസ്റ്റർ സിറ്റിയുടെ മനോഹര ചിത്രം അവരെ മോഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ വമ്പൻ ക്ലബ്ബുകൾ ഒന്നടങ്കം അണിനിരക്കുന്ന പ്രീമിയർ ലീഗിൽ നിന്നും ടോപ്പ് 4 പോലും അവർക്കൊരു മഹാവിജയമാണ്. സൂപ്പർ ഹിറ്റായ ആദ്യ പകുതിക്ക് ശേഷം forest ഒളിപ്പിച്ചു വെച്ച മായിക ദൃശ്യങ്ങൾ എന്തൊക്കെയാണ്? കാത്തിരിക്കാം.